B J പിയെ കടന്നാക്രമിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് V D Satheesan. V D സതീശനോടും അതുപോലെ തന്നെ എന്താണ് കെ സുധാകരനോടും മറ്റുള്ള ആളുകളോടും കശ്മീരിലേക്ക് പോകാൻ പറയുകയും അവർക്ക് വേണമെങ്കിൽ മിലിറ്ററി യൂണിഫോം താൻ സംഘടിപ്പിച്ചു കൊടുക്കാമെന്നും രാജീവ് ചന്ദ്രശേഖർ, അതായത് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞിരുന്നു. അതിനുള്ള മറുപടിയാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത്. ആർമിയുടെ യൂണിഫോം തരാൻ കേരളത്തിലെ ബി ജെ പി പ്രസിഡന്റാണോ ആർമിയുടെ യൂണിഫോം തരാനെന്ന കളിയാക്കലിലൂടെയാണ് രാജീവിനെ സതീശൻ ട്രോളി തുടങ്ങുന്നത്.
ഇന്ത്യയിലെ മിലിറ്ററിയുടെ യൂണിഫോം കൊടുക്കണ ഇയാളാണ്, കേരളത്തിലെ ബി ജെ പി പ്രസിഡന്റാണ് മിലിറ്ററിയുടെ യൂണിഫോം കൊടുക്കുന്നത്. ഞാൻ എന്താ ഇതിനൊക്കെ മറുപടി?
കേരളത്തെക്കുറിച്ച് രാജീവ് ചന്ദ്രശേഖരന് യാതൊന്നും അറിയില്ല, തിരിച്ചറിവില്ല, ഒന്നും മനസ്സിലാക്കാനുള്ള ബുദ്ധിയും വകതിരിവും രാജീവ് ചന്ദ്രശേഖരനില്ല. ഇതൊക്കെ കടുത്ത പരിഹാസങ്ങളാണ്. രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുമ്പോൾ നമുക്കറിയാം മുൻ കേന്ദ്രമന്ത്രിയാണ്, എന്താണ് ബി ജെ പിയുടെ ദേശീയ നേതൃത്വവുമായി അടുത്ത് ബന്ധമുള്ള ആളാണ്. കെ സുരേന്ദ്രനെ പോലെ അങ്ങനെ വിടുവ പറഞ്ഞ് നടക്കുന്ന ആളല്ല. മലയാളം കുറച്ച് അറിയില്ല എന്ന് മാത്രമേ ഉള്ളൂ പൊതുമധ്യത്തിൽ. പക്ഷേ രാഷ്ട്രീയ കാര്യങ്ങളൊക്കെ രാജീവ് ചന്ദ്രശേഖരൻ അറിയാമെന്നാണ് പൊതുധാരണ. പക്ഷേ വി ഡി സതീശൻ പറയുന്നു കേരളം എന്താണെന്നറിയില്ല, മലയാളം അറിയില്ല, എന്താണ് മാധ്യമങ്ങൾ എന്ത് എന്താണ് ചോദിക്കുന്നത് എന്നറിയില്ല എന്ന് പറഞ്ഞ് രാജീവ് ചന്ദ്രശേഖറെ അങ്ങോട്ട് വലിച്ചു കീറി ഒട്ടിക്കുകയാണ് വി ഡി സതീശൻ.
നിങ്ങൾ ചോദിക്കണ ചോദ്യം എന്താണെന്ന് പുള്ളിക്ക് മനസ്സിലാവില്ല. അപ്പൊ വായി തോന്നിയതൊരു പറഞ്ഞത് എന്താണെന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി അദ്ദേഹം കാണിച്ചില്ല.
ഇനിയിപ്പോൾ നടക്കുന്നത് വലിയ സംഭവമാണ്. സതീശൻ രാജീവ് ചന്ദ്രശേഖരനെ എങ്ങനെയൊക്കെ കളിയാക്കുന്നു. അടുത്ത് കഴിഞ്ഞ് വരുന്ന സംഭവം എന്താണ്? ചേറ്റുവ ശങ്കരൻ നായർ, കോൺഗ്രസിൻ്റെ ഏക മലയാളി പ്രസിഡന്റ്, എ ഐ സി സിയുടെ പ്രസിഡന്റായിരുന്ന ആളാണ് ശങ്കരൻ നായർ. ശങ്കരൻ നായരെ ബി ജെ പി അങ്ങോട്ട് കട്ടെടുക്കുകയാണ്. അതിന് സതീശൻ കൊടുക്കുന്ന മറുപടിയുണ്ട്, അതാണ് ഗംഭീരം. പൈതൃകമില്ലാത്ത പാർട്ടി എന്നാണ് പറയുന്നത്. രാജ്യത്തെ ഒറ്റുകൊടുത്ത പാർട്ടി എന്ന് പറഞ്ഞാണ് ബി ജെ പിയുടെയും രാജീവ് ചന്ദ്രശേഖരൻ്റെയും എന്താണ് രാജീവ് ചന്ദ്രശേഖരനെ ആണിക്കടിച്ച് തറയ്ക്കുന്നത് സതീശൻ്റെ വാക്കുകളിലുണ്ട്. സതീശൻ അത് കൃത്യമായി പരിഹാസ്യ രൂപേണയാണ് പറഞ്ഞ് ഒഴിയുന്നതെങ്കിലും ആ പരിഹാസം ചെന്ന് തറയ്ക്കുന്നത് രാജീവ് ചന്ദ്ര ചന്ദ്രശേഖരൻ്റെ മാത്രമല്ല, ഓരോ ബി ജെ പിക്കാരൻ്റെയും ഉള്ളകങ്ങളിലായിരിക്കും എന്ന കാര്യത്തിലും തർക്കമില്ല. അതൊന്ന് കേട്ടു നോക്കാം.
അവർക്ക് പറയാൻ വേണ്ടിയിട്ട് ഒരു പൈതൃകമില്ല. ചേറ്റൂർ ശങ്കരൻ നായർ കോൺഗ്രസിന്റെ പ്രസിഡന്റായിരുന്ന ഒരാളാണ്. സർദാർ പട്ടേൽ കോൺഗ്രസ് നേതാവായിരുന്ന ആളാണ്. നെഹ്റു മന്ത്രിസഭയിൽ അംഗമായിരുന്ന ആളാണ്. മനസ്സിലായല്ലേ? ഇന്ന് നമ്മളൊക്കെ മരിച്ചു പോയാലും ഇവർ അത് പറയുമെന്ന് എനിക്ക് പേടി.
കാര്യങ്ങൾ ഇത്ര ഭംഗിയായി സതീശൻ ബി ജെ പിക്കെതിരെ അവതരിപ്പിക്കുന്നത് ആദ്യമായാണ്. സതീശന് ഭയവുമുണ്ട്. സതീശൻ പറഞ്ഞ വാക്കുകളിൽ തന്നെ ആ ഭയമുണ്ട്. കാരണം എന്താണ്? ഇനി സതീശൻ്റെ ഒക്കെ കാലം കഴിയുമ്പോൾ സതീശനൊക്കെയും ബി ജെ പി നേതാക്കളായിരുന്നു എന്ന് ബി ജെ പിക്കാർ പറയുമ്പോൾ നമ്മളെയൊക്കെയും കൊള്ളയടിച്ചു കൊണ്ടുപോകുന്ന ഭയവും മാധ്യമങ്ങളോട് സതീശൻ പങ്കുവച്ചിട്ടുണ്ട്.